ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. നിക്ക് നിക്ക്, നീ ഷെയറും ചെയ്യണം കേട്ടോ.
ചാടിക്ക, അമ്മായി പിടിച്ചട്ടാ.
ആ ആ.
ചാടിക്ക. ആയ്, സൂപ്പർ സൂപ്പർ. ഗുഡ് ഗേൾ, good girl. ഞാൻ ചാടിക്ക, ഞാൻ ചാടിക്ക. ആ ആ. ചാടിക്കട്ടെ, ചാടിക്കട്ടാ. ആ, go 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 go. ചാടല്ലേ? Go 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 go. ഓ, ആ, ചാട്.
ആ, ഓടി വന്ന് ചാടി.
അവൻ തരാ പിന്നെ ചെല്ലനെ ചാടിന്റെത്. ഇങ്ങോട്ട് ചാട്. മിഫോ, ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോ എന്ത് കൊടുക്കും? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. റിയ.
ചാടട്ടെ, എന്നിട്ട് രണ്ടാമത്തെ വീഡിയോ എടുക്കാം.
ആ, ചാട്. ആ, ചാട്. ചാ.
ഈ ചേറ് കൂടി.
ഞാൻ കൊന്തിക്കോളും. ആ.
നല്ല കേട്ടോ, ആ കല്ലുമ്പോ
ആ കല്ലുമ്പോ തട്ടും. വേണ്ട വേണ്ട, എന്നാ വേണ്ട, ഇനി മതി. അമ്മായിന്റെ കൂട്ടുകാർക്ക് വേണ്ടി ഒരു പാട്ടടി കൊടുക്കുക. ആ, ശരിക്ക് നിക്ക്, ശരിക്ക് നിക്ക്, എന്നിട്ട് പാടാൻ.
പിന്നെ ആ, പിന്നെ
ഇഞ്ചി പാടിക്കാം.
അമ്പിളിച്ചേരുള്ള ഇമ്പർമണമുള്ള ഇമ്പത്തജുളിയ പൂമുത്ത് അജറ ആദരപറായി. അത്ര ഞാൻ വായിക്കും.
എന്നാ thank you പറ, thank you പറ.
Thank you. ഞാനും മിഫുട്ടനുമാണ്. നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക.
എന്തിഷ്ടമുണ്ടെങ്കി?
പാട്ട് ഇഷ്ടമുണ്ടെങ്കിൽ.
ആ, അങ്ങനെ പറയാം, നല്ലല്ലേ ചെയ്യുള്ളൂ. എനിക്കെന്താ പറയാനുള്ളത്?
പറയാനുള്ളൂ.
കുയിന്തായോ? എന്തി എത്ത് കാട്ടി?
നല്ല കുന്താണ് എനിക്ക്.
അതിനെത്ത കുയിന്താട്ട അവിടെ എത്തണ്ടായി?
ആ, എനിക്കറിയില്ല.
ഓനെ കൊണ്ട് പാട്ടടിപ്പിച്ചാൻ പറ്റിയില്ലേ? ഏ?
ഇനി.
അല്ലാ.